അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. VOICE OF YOUSAF എന്ന എൻ്റെ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ദുഃഖകരവും ഏറെ വേദനാജനകവുമായ ഒരു മരണവിവരത്തെക്കുറിച്ചാണ്. എന്താണ് മരണവിവരം ഇങ്ങനെ പറയാൻ? സ്വാഭാവികമായിട്ടും നമ്മുടെ പത്രങ്ങളിലൊക്കെ ഒരു ചരമകോളം തന്നെ നമുക്ക് കാണാൻ കഴിയും. സ്വാഭാവികമായിട്ടും അത് എന്തിനാണ് യഥാർത്ഥത്തിൽ അങ്ങനെ പറയുന്നത്? ആലോചിച്ച് നോക്കി. തീർച്ചയായിട്ടും മരണം എന്ന് പറയുന്നത് ആഘോഷിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല, മറിച്ച് ദുഃഖകരമായ ഒരു സംഗതി തന്നെയാണ്. ഞാൻ ഇന്ന് പറയുന്നത് കാസർഗോഡ് താമസക്കാരനായ ഇബ്രാഹിം എന്നവരുടെ ഭാര്യ മൈമൂന എന്ന സ്ത്രീ, നാൽപ്പത്തിയേഴ് വയസ്സ് എന്ന് പറഞ്ഞാൽ വലിയ പ്രായമായിട്ടില്ല. മ- മരണത്തിന് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. അതോടൊപ്പം തന്നെ മുഹമ്മദ് നഫീസു എന്നവരുടെ എന്ന ദമ്പതിമാരുടെ മകളുമായ ഈ പറയുന്ന മൈമൂന എന്നവർ മരണപ്പെട്ടിട്ടുള്ളത് ദുഃഖകരമായ ഒരു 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 അവസ്ഥയിലൂടെയാണ് മരണപ്പെട്ടത്. നമ്മെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു മരണമാണ് യഥാർത്ഥത്തിൽ ഈ മൈമൂനാക്ക് സംഭവിച്ചത്. എന്തുകൊണ്ടെന്നാൽ ആകസ്മികമായ ഒരു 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 അവസ്ഥയിൽ ഒരു ആ- പെട്ടെന്നുണ്ടായ ഒരു അപകടമാണ് യഥാർത്ഥത്തിൽ. എന്താണ് അപകടം? സ്വാഭാവികമായിട്ടും ഗ്രൈൻഡർ വർക്ക് ചെയ്യുന്നുണ്ട് വീട്ടിൽ. ഗ്രൈൻഡർ വർക്ക് ചെയ്യുമ്പോൾ തന്നെ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ് രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി. മക്കളെല്ലാവരും അടുത്ത് തന്നെ ഓടി വരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതിന് മുമ്പ് തന്നെ ആ ഉമ്മയുടെ മനസ്സ് തീർച്ചയായിട്ടും ആ മക്കളെ ഒന്നും ഉണർത്താതെ, ആലോചിച്ച് നോക്കുക, ആരെങ്കിലും ഒരു മകൾ അവിടെ ഉണർന്നുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ മൈമൂനയെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ ആ മക്കളൊക്കെ കിടക്കുകയാണ്, അവരൊക്കെ കിടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ മക്കളോടുള്ള സ്നേഹം ആലോചിച്ച് നോക്കുക, അവരെ ഉണർത്താൻ പോലും തയ്യാറാവാതെ സ്വന്തം റിസ്ക് എടുത്ത് ആ അടുക്കളയിലെത്തി. അങ്ങനെ തന്നെയാണ് ഉമ്മമാർ പ്രധാനമായും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയും ഒന്നും തന്നെ, തൻ്റെ ഭർത്താവിനെയും ഒന്നും തന്നെ ഒന്നും അറിയാതെ ഇവർക്കൊക്കെ ഭക്ഷണം നാസ്ത വിളമ്പുന്നതിന് വേണ്ടി, ഭക്ഷണം റെഡിയാക്കുന്നതിന് വേണ്ടി ചിരവ ചിരവയിൽ തേങ്ങ ചിരവുകയായിരുന്നു ഈ മൈമൂന. ഈ സാഹചര്യത്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഗ്രൈൻഡറിൽ കുടുങ്ങി അവരുടെ ഷാൾ ഗ്രൈൻഡറിൽ കുടുങ്ങിപ്പോയി. അതിനെ തുടർന്ന് അവർ ദാരുണമായിട്ട് മരിച്ചു കിടക്കുന്ന രംഗമാണ് പിന്നീട് ഭക്ഷണത്തിന് വേണ്ടി ഉമ്മ വിളിക്കുന്നത് കേൾക്കാതെ വന്നപ്പോൾ. സാധാരണ എല്ലാം കഴിഞ്ഞതിന് ശേഷം സാധാരണ അങ്ങനെ തന്നെയാണല്ലോ, ആ മാതാവ് മക്കളെ വിളിച്ചുണർത്തി വരി വരി ഭക്ഷണത്തിന് വരി വരി, എന്താടാ വരാത്തത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ശബ്ദം പതിവായി ആ മൈമൂനയിൽ നിന്ന് കേൾക്കുന്നത് കാണാതായപ്പോഴാണ് ആ മക്കള് ഉ- ഉമ്മയെ തെരഞ്ഞ് നാസ്തക്ക് റെഡിയായിട്ട് അടുക്കളയിലെത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് മരിച്ചു കിടക്കുന്ന ആ ഉമ്മയെ കാണുന്നത്. നഹൂദുബില്ലാ, നീ ഇത്തരത്തിലുള്ള മരണത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അള്ളാഹുവേ. എന്തിനാണ് ഈ മരണങ്ങൾ നിങ്ങളോട് റിപ്പോർട്ട് ചെയ്യുന്നത്? തീർച്ചയായിട്ടും ഇതിൽ രണ്ട് സന്ദേശമാണ് അടങ്ങിയിട്ടുള്ളത്. ഒന്ന്, മരണം എന്നത് നമ്മുടെ എന്താ പറയുക, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ നമ്മുടെ ചെരുപ്പിൻ്റെ വാറ് പോലെ നമ്മുടെ ശരീരത്തോട് ഒട്ടിക്കിടക്കുകയാണ്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഏതു സമയത്തും നമ്മൾ മരണത്തെ പ്രതീക്ഷിക്കണം. പക്ഷേ നമ്മുടെ കയ്യബദ്ധത്താലും നമ്മുടെ അശ്രദ്ധയാലും നമ്മിൽ വന്നു പോകുന്ന മരണത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് അതൊരു ആത്മഹത്യയുടെ ഫലമാണ്, ഒരു ആത്മഹത്യ ചെയ്തവനെ പോലെയാണ്. അതല്ല, അത്തരത്തിലുള്ള ഒരു സംഭവം നമ്മൾ ശ്രദ്ധിച്ചിട്ടും നമുക്ക് വരുന്നു എങ്കിൽ നമുക്ക് അതൊരു രക്തസാക്ഷിയുടെ അഥവാ ഒരു ഷഹീദിൻ്റെ പ്രതിഫലവുമാണ്. ഇത് അബുൽ ബാസി എന്ന പണ്ഡിതൻ പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണം, ട്രാഫിക്കിൻ്റെ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഒരു അപകടം വരുത്തിയിട്ട് ഒരാൾ മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ആത്മഹത്യ ചെയ്തവനെ പോലെയുള്ള ശിക്ഷക്ക് നാളെ പരലോകത്ത് പാത്രമാകും. അതോടൊപ്പം തന്നെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അയാൾ മരണം സംഭവിക്കുകയാണ്, അപകടത്തിൽപ്പെടുകയാണ്, ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് നമ്മെ വന്ന് ഇടിച്ചു തെറിപ്പിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധയും നമ്മുടെ അമിത വേഗതയും നിയമലംഘനവുമൊന്നും അല്ലാത്ത രീതിയിൽ നമ്മിൽ ഒരു ഒരു അപകട മരണമാണെങ്കിൽ നമുക്ക് രക്തസാക്ഷിയുടെ പ്രതിഫലം ലഭിക്കുമെന്നാണ്. അതുകൊണ്ടാണ് മരണത്തെ നിങ്ങൾ മനഃപൂർവ്വം വരുത്തി വെക്കരുത്, മരണത്തെ നിങ്ങൾ വിളിച്ചു കൂടെ കൊണ്ട് നടക്കരുത്. മരണം ഇന്നൽ മൗത്ത മുസീബത്തൻ, മരണം ഒരു ആപത്ത് തന്നെയാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾ സൂക്ഷിക്കണം. എന്ത് പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് വരുന്ന അപകടങ്ങളിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് സൂക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അള്ളാഹുവിൻ്റെ റസൂല് സ്ത്രീകളോട് പറയാറുണ്ട് എന്ന് പറയുന്നത് തങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. ആപത്തുകളിൽ വന്നുപെട്ട് മനുഷ്യൻ മരിക്കാതിരിക്കാൻ തന്നെയാണ്. സ്ത്രീകളോട് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഏ സ്ത്രീകളെ, നിങ്ങൾ കിടക്കാൻ പോകുന്ന നേരത്ത് അടുപ്പിൽ കുറച്ച് വെള്ളമൊഴിക്കണം. ഇന്ന് കാണുന്ന സ്ത്രീകളോടല്ല, ഇന്ന് കാണുന്ന സ്ത്രീകൾക്ക് അടുപ്പ് എന്താണ് എന്ന് അറിയാത്തത് കൊണ്ട് നമുക്ക് അടുപ്പിനെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുത്തുകൂടാ. ആലോചിച്ച് നോക്ക്. കാരണം ഇന്നത്തെ സ്ത്രീകൾക്ക് അടുപ്പും അടുക്കളയും പൊതുവെ വെറുപ്പാണ്. നമുക്ക് എന്നും ഭക്ഷണം നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നവരാണ് ഇന്നത്തെ എല്ലാ സ്ത്രീകളും. അതുകൊണ്ട് അവർ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൂട്ടി എന്നും പ്രത്യേക ഹോട്ടലുകളിൽ പോയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവർ അടുപ്പുകളൊന്നും ഇപ്പം ഇന്ന് ഇല്ല, അങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളത് സ്റ്റൗ അല്ലെങ്കിൽ ഗ്യാസ്, ഈസി കുക്ക് തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങളായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്ത് തന്നെയായാലും അത്തരത്തിലുള്ള ഉപകരണങ്ങളെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഗ്രൈൻഡർ തീർച്ചയായിട്ടും ഇതൊക്കെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. അതല്ല, ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിട്ട് നമുക്ക് വരുന്ന ഒരു അപകടം തീർച്ചയായിട്ടും ഒരു രക്തസാക്ഷിത്വത്തിൻ്റെ അഥവാ ഒരു ഷഹീദിൻ്റെ കൂലി ലഭിക്കും. അതല്ല, നമ്മുടെ അശ്രദ്ധ കൊണ്ടാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ഗ്യാസിൻ്റെ പൈപ്പ് പൂട്ടാൻ മറന്നിട്ട് പെട്ടെന്ന് തന്നെ ഗ്യാസ് കത്തിപ്പിടിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആത്മഹത്യയുടെ ആ ആ രീതിയിൽ വരും. അപ്പം ഞാനീ പറയുന്നത് മരണം ഒരു വലിയ സന്ദേശമാണ്, ഒരു മരണം ഒരു നല്ല സന്ദേശമാണ്. ഇതാ ഇതാ നിങ്ങൾക്ക് നിങ്ങളെ കാത്തിരിക്കുന്ന സ്ഥലം ഇവിടെയല്ല. ഈ ഭൗതിക സുഖങ്ങളൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാം. നിങ്ങളെ കാത്തിരിക്കുന്നത് ഹുദ്ദ നഫ്സിക്ക ബിയ ഷിഹാബിൽ കുബൂർ, പള്ളിക്കാട്ടിലെ ശ്മശാനങ്ങളാണ്, കബറിടങ്ങളാണ്. ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെ സുബു മജ്ലിസക്കും ബിദിക്രി മുഖദ്ദറിൽ ലദ്ദാത്ത്, അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് കാര്യം പറയുമ്പോഴും മരണത്തിൻ്റെ കാര്യം പറഞ്ഞല്ലാതെ അള്ളാഹുവിൻ്റെ റസൂൽ അവസാനിപ്പിക്കുമായിരുന്നില്ല. കാരണം അവിടുന്ന് കുറച്ച് ചിരിച്ചവരുടെ കൂട്ടത്തിലും കൂടുതൽ കരയുന്നവരുടെ കൂട്ടത്തിലുമായിരുന്നു അഷ്റഫുൽ ഖൽക്ക്. ആലോചിച്ച് നോക്ക്, നമ്മളാവട്ടെ ഇന്ന് കൂടുതൽ ചിരിക്കുന്നവരും കുറച്ചു മാത്രം കരയുന്നവരുമായി തീർന്നിരിക്കുന്നു. അതൊരു നിർഭാഗ്യ സമൂഹത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ആകസ്മികമായ മരണങ്ങളിൽ നിന്നും അള്ളാഹുവേ നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. അള്ളാഹുവേ, ആ മരിച്ചു പോയിട്ടുള്ള മൈമൂനയുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണമേ. അള്ളാഹുവേ, അവർക്ക് നീ മാഫിറത്ത് കൊടുക്കണമേ. അള്ളാഹുവേ, അവരുടെ കുടുംബത്തിന് നീ ക്ഷമ നൽകി സഹായിക്കണമേ. അള്ളാഹുവേ, ഇനിയും ജീവിക്കുന്ന ഞങ്ങൾക്ക് അള്ളാഹുവേ നീ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ഇത്തരത്തിലുള്ള അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. അള്ളാഹുവേ, നീ ഒരിക്കലും പ്രാർത്ഥന തട്ടിമാറ്റരുത്. ഞങ്ങളെ എവിടെയാണ് അപകടം കാത്തിരിക്കുന്നത്? അള്ളാഹുവേ, ഞങ്ങളുടെ മരണം ഏത് രൂപത്തിലാണ് ഞങ്ങളിലേക്ക് കടന്നു വരിക എന്ന് ഞങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അള്ളാഹുവേ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവേ നിന്റെ മലക്കുകൾ സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ മരിപ്പിക്കുന്നതായ വളരെ മഹത്തായ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ചേർക്കണമേ. അള്ളാഹുവേ, മരണം എവിടെ വെച്ചാണെങ്കിലും അള്ളാഹുവേ ഞങ്ങൾക്ക് നിന്റെ മഹത്തായിട്ടുള്ള ഔദാര്യം കൊണ്ട് ഷഹാദത്ത് നൽകണമേ. അള്ളാഹുവേ, അള്ളാഹുവേ നീ രക്തസാക്ഷിത്വം നൽകി അള്ളാഹുവേ ഞങ്ങളെ നീ സഹായിക്കണമേ. ഏതു മരണവും ഒരു വിശ്വാസി കൊതിക്കേണ്ടത് ഷഹാദത്താണ്, രക്തസാക്ഷിത്വമാണ്. അതുകൊണ്ട് അള്ളാഹുവേ, സ്വാഭാവികമായ മരണമാണെങ്കിലും സത്യവിശ്വാസി കൊതിക്കേണ്ടത് ഷഹാദത്തായതുകൊണ്ട് എല്ലാ വിശ്വാസികൾക്കും ഷഹാദത്ത് ലഭിക്കണം. അത് അള്ളാഹുവേ നീ നൽകണേ, നിന്റെ ഔദാര്യം കൊണ്ട് നൽകണമേ. അള്ളാഹുവേ, ഈ പ്രാർത്ഥന അള്ളാഹുവേ ഞാൻ പ്രാർത്ഥിക്കുന്നത് എല്ലാവരും പ്രാർത്ഥിക്കൂ, നിങ്ങൾ ആമീൻ പറയൂ. അള്ളാഹുവേ, എന്തുകൊണ്ടെന്നാൽ ആരുടെ പ്രാർത്ഥനയാണ് അള്ളാഹു ഉത്തരം ചെയ്യുക എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് തീർച്ചയായിട്ടും അള്ളാഹുവേ ഞങ്ങളുടെ ഈ കൈ നീട്ടിക്കൊണ്ടുള്ള ഈ പ്രാർത്ഥന അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ, ഞങ്ങളെ വഴിയിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ, അള്ളാഹുവേ വാഹനങ്ങളിൽ നിന്നും ഉണ്ടായിത്തീരുന്ന അപകടങ്ങൾ, മാരക രോഗങ്ങൾ വന്നുകൊണ്ടുള്ള വേദനാജനകമായ മരണങ്ങൾ, ഇതിൽ നിന്നെല്ലാം നീ ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളോട് വസിയത്ത് ചെയ്തവരെയും നീ കാത്തു സംരക്ഷിക്കണമേ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.